ആനി അവതരിപ്പിക്കുന്ന ആനീസ് കിച്ചൺ എന്ന പരിപാടി സെലിബ്രിറ്റികളെ വിളിച്ചു വരുത്തി, പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ കുലസ്ത്രീ ലെവൽ ചോദ്യങ്ങളൊക്കെ അടിച്ചേൽപ്പിച്ച് സ്ത്രീയായി പിറന്നാൽ പുരുഷനെ സേവിച്ച അടുക്കളയിൽ ഒതുങ്ങി കഴിയേണ്ടതാണ് എന്ന രീതിയിലൊക്കെ പറഞ്ഞ് ക്രിഞ്ച് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു പരിപാടിയാണ്. ഇതിനോടകം തന്നെ അതിഥികളായി വന്ന നടിമാർ ആനിയുടെ ഇത്തരം ചോദ്യങ്ങളെ പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്. നവ്യയും നിമിഷ സജയനുമൊക്കെ ഇതിനുദാഹരണങ്ങളാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ നമിത പ്രമോദും. എന്നാൽ വിരോധാഭാസം എന്തെന്നാൽ നല്ലൊരു വിഭാഗം ടെലിവിഷൻ പ്രേക്ഷകരും വളരെ ഇഷ്ടത്തോടെ സ്വീകരിച്ച ഷോയാണ് ആനീസ് കിച്ചൺ. ആനിയുടെ പാചകവും നേരത്തെ പറഞ്ഞ രീതിയിലുള്ള കുറേയേറെ വാചകവുമായി പോകുന്ന ഈ ഷോയിൽ പല സെലിബ്രിറ്റികളും അതിഥികളായി എത്തിയിട്ടുണ്ട്. അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയുന്ന ആനിയുടെ സംസാരമൊക്കെ ഏറെക്കുറെ വീട്ടമ്മമാരെ തൃപ്തിപ്പെടുത്തുന്നതാണ്. ഇത്തവണ വിഷു സെലിബ്രേഷന്റെ ഭാഗമായാണ് നമിത പ്രമോദ് ഷോയിലെത്തിയത്. നമിത വരുന്ന എപ്പിസോഡിന്റെ പ്രൊമോ വീഡിയോ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. കേരളീയ വേഷത്തിൽ വിഷുക്കാലത്തെ ഫീൽ ചെയ്യിപ്പിക്കുന്ന വിധമുള്ള വേഷവും ലുക്കും ഒക്കെയാണ് നമിതയുടെയും ആനിയുടെയും. ഈ വീഡിയോയിൽ ആനി നമിതയോട് പറയുന്നൊരു കാര്യം, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ നമിതയെ തിരിച്ചറിയുന്നത് ദേവിയായിട്ടും മാതാവായിട്ടും ഒക്കെയാണെന്നാണ്. ആനി ഇത് പറഞ്ഞപ്പോഴേക്കും നമിതയുടെ വായടപ്പിക്കുന്ന മറുപടിയും വരുന്നുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണോ തന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നത്? അതെന്താ അതിനുശേഷം താൻ അഭിനയിച്ച മറ്റ് സിനിമകളൊന്നും കണ്ടിട്ടില്ലേ എന്ന മറു ചോദ്യമായിരുന്നു നമിതയുടെ ആദ്യ പ്രതികരണം. പിന്നീട് ദിലീപിന്റെ മകൾ മീനാക്ഷി ദിലീപുമായുള്ള സൗഹൃദത്തെക്കുറിച്ചാണ് ആനി ചോദിച്ചത്. ഇടയ്ക്കിടെ നാട്ടിൽ വരുമ്പോൾ കാണുമെന്നാണ് നമിത പറയുന്നത്. കേരള സ്റ്റൈലിലുള്ള സദ്യയായിരുന്നു വിഷുവായിട്ട് നമിതയ്ക്ക് വേണ്ടി ആനി പാചകം ചെയ്തിരുന്നത്. ഞങ്ങൾക്കൊക്കെ ഇതുപോലെ സദ്യ ഉണ്ണാനുള്ള സമയം എപ്പോഴാ തരുന്നത് എന്നാണ് ആനി നമിതയോട് കല്യാണത്തെ സൂചിപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ദൈവമേ, ഈ ഡയലോഗ് കേട്ട് കേട്ട് എനിക്ക് മടുത്തു എന്നായിരുന്നു നമിതയുടെ പ്രതികരണം. എന്തായാലും നമിതയുടെ ഈ പ്രതികരണത്തിനെല്ലാം പ്ലിങ്ങായി നിൽക്കുന്ന ആനിയാണ് പ്രൊമോ വീഡിയോയിൽ കാണാൻ സാധിച്ചത്. കമന്റ് ബോക്സ് ഓഫാക്കി ഇട്ടതുകൊണ്ട് വിമർശനങ്ങളൊന്നും വന്നിട്ടുമില്ല. ആനീസ് കിച്ചണിന്റെ ആദ്യ സീസണിൽ ഇതുപോലെയുള്ള ചോദ്യങ്ങൾക്ക് നിമിഷ സജയനും നവ്യ നായരും ഒക്കെ പറഞ്ഞ മറുപടിയൊക്കെ അന്ന് സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ് ആയിരുന്നു. സിനിമയിലും സീരിയലിലുമൊക്കെ സജീവമായ സരയു പങ്കെടുത്ത എപ്പിസോഡും വൈറലായി മാറിയിരുന്നു. സരയു പറഞ്ഞ കാര്യങ്ങളും അതിന് ആനി നൽകിയ മറുപടിയും ഒക്കെയായിരുന്നു അന്ന് വിവാദമായി മാറിയത്. സ്ത്രീ പുരുഷന് ഒരുപടി താഴെ നിൽക്കുന്നതിനോടാണ് തനിക്ക് താല്പര്യമെന്നായിരുന്നു സരയു ആനിയോട് പറഞ്ഞത്. ഈ അഭിപ്രായത്തോട് താനും യോജിക്കുന്നുവെന്ന് ആനിയും പറഞ്ഞു. ഈ സംഭാഷണം വൻ വിവാദമായി മാറിയിരുന്നു. ഇതിന് പിന്നാലെ ഇതേക്കുറിച്ച് വിശദീകരണവുമായി സരയു എത്തുകയും ചെയ്തു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു സരയു തന്റെ നിലപാട് വ്യക്തമാക്കിയത്. രണ്ടു വർഷം മുൻപ് നടന്ന കാര്യമാണിതെന്നും അന്നത്തെ ലെവലിൽ നിന്നും താൻ ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചുവെന്നുമാണ് സരയു പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് നവ്യ നായർ പങ്കെടുത്ത എപ്പിസോഡും വൈറലായി മാറിയത്. കുക്കിംഗ് ചെയ്യുന്ന സ്ത്രീകൾ നല്ല വീട്ടമ്മയായിരിക്കുമെന്നാണ് ആനി നവ്യയോട് പറഞ്ഞത്. ഇതിനെതിരെ നവ്യ തുറന്നടിക്കുകയായിരുന്നു. പാചകം ഇഷ്ടമല്ലാത്തവർക്കും നല്ല വീട്ടമ്മയാകാൻ സാധിക്കുമെന്നും സ്ത്രീകളുടെ മാത്രം ജോലിയായി പാചകത്തെ കാണരുതെന്നും നവ്യ നായർ വ്യക്തമാക്കി. സ്ത്രീകൾക്ക് ചെയ്യാനായി ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്ത്രീകൾ ചെയ്യില്ലെന്ന് കരുതിയ എന്തൊക്കെ കാര്യങ്ങളാണിപ്പോൾ നടക്കുന്നത്.
സ്ത്രീകൾ കുക്ക് ചെയ്യേണ്ട എന്നല്ല താൻ പറയുന്നത്, തന്റെ മകനോടും കുക്ക് ചെയ്യാൻ പറയാറുണ്ടെന്നും അല്ലാതെ സ്ത്രീക്ക് മാത്രമായി ജോലിയല്ല കുക്കിംഗ് എന്നുമാണ് നവ്യ എന്ന് പറഞ്ഞത്. നവ്യയോട് പാചകത്തെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ നിമിഷ സജയനോട് മേക്കപ്പിനെ പറ്റിയാണ് ആനി പറയുന്നത്. മേക്കപ്പ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ നിമിഷയോട് സെലിബ്രിറ്റി ആയാൽ മേക്കപ്പ് ഇടണമെന്നും ആരാധകരൊക്കെ പുറത്തു വെച്ച് കാണുന്നതാണെന്നുമാണ് ആനി പറഞ്ഞത്. എന്നാൽ തനിക്കത് ഇഷ്ടമല്ല എന്നും സ്ക്രീനിൽ നിങ്ങളെന്നെ കാണുമ്പോൾ എങ്ങനെ വേണമെങ്കിലും കണ്ടോളൂ, പക്ഷേ ബാക്കിയുള്ളത് സ്വകാര്യ ജീവിതമാണ്, അതിൽ നിങ്ങൾ കാണുന്നത് നിമിഷ സജയൻ എന്നൊരു വ്യക്തിയാണെന്നും നടിയെ അല്ലെന്നുമായിരുന്നു നിമിഷയുടെ മറുപടി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.